Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു കറിയാണ്. അതിനായി വാഴയ്ക്ക അരിഞ്ഞെടുത്തത്, padavalanga, തേങ്ങ തിരുമിയത്, സബോള. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടുവാനാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, അധിക സമയം വേണ്ടി വരില്ല. ഇനി ഈ ചൂടുവെള്ളത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്ക ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. വാഴയ്ക്ക അങ്ങനെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കോരി മാറ്റാം. വാഴയ്ക്ക വേവിച്ചെടുത്ത ഈ വെള്ളത്തിലേക്ക് padavalanga ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് വെന്ത് വരട്ടെ, വെയിറ്റ് ചെയ്യാം. padavalanga അങ്ങനെ വാടി കിട്ടിയിട്ടുണ്ട്. ഈ വാടി വരുന്ന സമയം ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സബോള അരിഞ്ഞത്, ഇനി ഇത് നന്നായി ഒന്ന് വെന്ത് കിട്ടണം. കഷ്ണങ്ങളൊന്ന് വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. കറിയിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് എരിവ് കുറവാണ്, അതുകൊണ്ട് തന്നെ അല്പം കാന്താരി ഇട്ട് കൊടുക്കാം. പച്ചമുളകിന് എരിവ് കുറവായതുകൊണ്ടാണ് ഞാൻ കാന്താരി ഉപയോഗിച്ചത്. എരിവ് അനുസരിച്ച് മുളക് ഉപയോഗിക്കാവുന്നതാണ്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അരയ്ക്കുവാൻ ആവശ്യമായ വെള്ളം. ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. കഷ്ണങ്ങൾ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്കാവശ്യമായ ഉപ്പ്. മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുക്കാം. ഒരല്പം മാറ്റി വെക്കണം. ചെറു ചൂടുവെള്ളം ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് അങ്ങനെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കായ വേവിച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഒരല്പം മാത്രം മതി, ഒരുപാടൊന്നും നമ്മൾ ഇടുന്നില്ല.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു കൊണ്ടുവന്ന കായ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വളരെ സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ലളിതമായ രീതിയിലാണ് നമ്മൾ എല്ലാ കറികളും തന്നെ തയ്യാറാക്കുന്നത്. കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുവാനും Subscribe ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരൽപ്പം ഉലുവ പൊടിച്ചത്, ജീരകം പൊടിച്ചത്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചോറിനൊക്കെ ഒഴിച്ചു കൂട്ടാൻ നല്ല കറിയാണ്. ഇനി ഇതൊന്ന് വാങ്ങി വെക്കാം. അടുപ്പത്ത് കടുക് താളിക്കാനായി ഒരു പാത്രം വെച്ച് കൊടുക്കുക. അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിക്കിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി അരിഞ്ഞത്, ചെറിയുള്ളി, വാടി വന്ന ഉള്ളിയിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിയിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കുക. തീ ഒന്ന് ഓഫ് ചെയ്ത് ഇനി ഇതിന് മുകളിലായി അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകിയ കറിയാണ്. ചോറിന് ഒഴിച്ചു കൂട്ടാൻ വളരെ നല്ല കറിയാണ്. നല്ല ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ padavalanga കായക്കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.